നീയും ഞാനും Episode 25. രചന ഷംസീന, അവതരണം ലിൻസി. പാറുവിന്റെ കയ്യിലെ മുറിവ് കണ്ട് കാവേരി അതിനെപ്പറ്റി ചോദിച്ചെങ്കിലും അവളൊന്നും വിട്ടു പറഞ്ഞില്ല. ഒരിത്തിരി കുറുമ്പ് കൂടുതലായതുകൊണ്ട് അവളെ കൊണ്ട് അത് പറയിപ്പിച്ചിട്ടേ അടങ്ങൂ എന്ന് കാവേരി മുറപ്പിച്ചു. ഒടുവിൽ അവളുടെ ശല്യം സഹിക്കാൻ വയ്യാതെ പാറു എല്ലാം തുറന്നു പറഞ്ഞു. ഓഹോ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എല്ലാം കേട്ട് കഴിഞ്ഞ് കാവേരി ചിന്താമഗ്നയായി പറഞ്ഞു. കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണേലും നിനക്ക് സ്നേഹിച്ച ചെറുക്കനെ തന്നെ കിട്ടിയല്ലോ. ഇല്ലെങ്കിൽ നീ ആ അവിനാശിനെ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടേണ്ടി വന്നേനെ. ഹോ, ഇനി എന്റെയൊക്കെ കല്യാണം എന്നാണാവോ? അവൾ നെടുവീർപ്പോടെ പറഞ്ഞിട്ട് താടിക്ക് കയ്യും കൊടുത്തിരുന്നു. അവളുടെ ഇരിപ്പ് കണ്ട് പാറുവിനും ചിരി വരുന്നുണ്ടായിരുന്നു. ഒരുമാതിരി നിരാശാ കാമുകിയെ പോലെ. നിന്നെ നാളെ തന്നെ കെട്ടിച്ചു വിടാൻ ഞാൻ കിരണേട്ടനോട് പറയാം. എന്താ അത് മതിയോ കാവു? പിന്നിൽ നിന്ന് ഇതെല്ലാം കേട്ടുകൊണ്ട് വന്ന ജ്യോതി അരയിൽ കൈ കൊടുത്ത് നിന്ന് കാവേരി നോക്കി കണ്ണുരുട്ടി. എന്റെ പൊന്നേട്ടത്തി, വേഗം സെറ്റാക്കി തരണേ. കുറുമ്പോട് ജ്യോതിയുടെ കവിളിലൊരു നുള്ളു കൊടുത്ത് കാവേരി പുറത്തേക്കോടി. നിന്നെ കിരണേട്ടൻ അന്വേഷിക്കുന്നുണ്ട്, കയ്യിലെ മുറിവ് ഡ്രസ്സ് ചെയ്യാൻ പോകണ്ടേ? അവളുടെ ഓട്ടം കണ്ട് തിരിഞ്ഞ ജ്യോതി പാറുവിന്റെ കയ്യിലേക്ക് വ്യസനത്തോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇവിടെ നിന്ന് ചെയ്താൽ പോരെ ചേച്ചി, അവർ ചെയ്യുമ്പോൾ ഭയങ്കര വേദനയാണ്. പോകാനുള്ള മടി കൊണ്ട് വേദന സഹിക്കാൻ കഴിയാത്തതുകൊണ്ട് പാറു ചിണുങ്ങി. ഇതുപോലെ വേണ്ടാത്ത ഒപ്പിച്ച് വെക്കുമ്പോൾ ആലോചിക്കണമായിരുന്നു ഈ വക കാര്യങ്ങളൊക്കെ. ഇനി ഇവിടെ നിന്ന് നമ്മളറിയാത്ത പണി ചെയ്തിട്ട് ഇൻഫെക്ഷൻ ആവുകയോ മറ്റോ ചെയ്താൽ നിന്റെ ടീച്ചറമ്മ എന്റെ തല കൊത്തിപ്പറിക്കും. പൊന്നുമോള് കളിക്കാതെ വേഗം പോകാൻ നോക്കിയേ. ജ്യോതിയുടെ കണ്ണുരുട്ടൽ കണ്ട് കെറിവിച്ച് പാറു കിരണിനോടൊപ്പം പോയി. കാറിലിരുന്ന് ബോറടിക്കണ്ടല്ലോ എന്ന് കരുതി കൂട്ടിന് അച്ചുവും കാവേരിയും ഉണ്ടായിരുന്നു. ദിവസങ്ങൾ ആഴ്ചകളായും മാസങ്ങളായും കടന്നുപോയിക്കൊണ്ടേയിരുന്നു. പാറു ഇപ്പോൾ ആ വീട്ടിലെ ഒരംഗം പോലെയാണ്. കിരണിന് കാവേരി എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് അവളും. അല്ലെങ്കിലേ അച്ചുവിന്റെയും കാവേരിയുടെയും കുസൃതി കൊണ്ട് പൊറുതി മുട്ടിയിരുന്ന ജ്യോതി അവരുടെ കൂട്ടത്തിൽ പാറു കൂടെ കൂടിയപ്പോൾ ആകെ വലഞ്ഞു. ഇടയ്ക്ക് ജ്യോതിയുടെ കയ്യിൽ നിന്ന് മൂന്ന് പേർക്കും തല്ലും വഴക്കുമൊക്കെ കിട്ടുമെങ്കിലും അവളും അവരുടെ കുറുമ്പുകൾ നന്നായി ആസ്വദിക്കാറുണ്ടായിരുന്നു. എന്തൊക്കെ വേലത്തരങ്ങൾ കാണിച്ചാലും പാറു ദിവസവും മറക്കാതെ ടീച്ചറിനെ ഫോണിൽ വിളിച്ച് സംസാരിക്കും. ടീച്ചർക്കും അവളുടെ വിളി കണ്ടില്ലെങ്കിൽ ഒരുതരം ശ്വാസമുട്ടലാണ്. അമ്മയ്ക്കിപ്പോൾ എന്നെ വേണ്ട, പാറുവിനെ മതിയെന്നും പറഞ്ഞ് ജ്യോതി ഇടയ്ക്ക് പരിഭവിക്കാറുണ്ടെങ്കിലും ടീച്ചറിനെ അതൊന്നും ബാധിച്ചതേയില്ല. ടീച്ചറിനെ വിളിക്കുമ്പോൾ ഇടയ്ക്ക് ജിത്തുവിന്റെ ശബ്ദം അകലെ നിന്ന പോലെ അവൾക്ക് കേൾക്കാറുണ്ടായിരുന്നു. എന്നാലും ഒരിക്കൽ പോലും അവൾ ജിത്തുവിനെക്കുറിച്ച് ടീച്ചറിനോട് അന്വേഷിച്ചില്ല. ടീച്ചറും അവളെ വിഷമിപ്പിക്കണ്ട എന്ന് കരുതി അവനെക്കുറിച്ചൊന്നും പറയാറുമില്ല. പാറു പോയതിൽ പിന്നെ ജിത്തു വീട്ടിലങ്ങനെ ഇരിക്കാറില്ലായിരുന്നു. എവിടേക്ക് തിരിഞ്ഞാലും അവളുടെ സാമീപ്യം ഉള്ളതുപോലെ അവന് തോന്നും. എന്നിരുന്നാലും പാറു അവനോട് ചെയ്ത തെറ്റിന് ചെറിയ നീരസമുണ്ടെങ്കിലും ഉള്ളിൽ അവളോടുണ്ടായിരുന്ന വെറുപ്പ് പാടെ അകന്നുപോയിരുന്നു. അതെന്തുകൊണ്ടാണെന്ന് അവനിപ്പോഴും വ്യക്തമല്ലായിരുന്നു. വീട്ടിലിരിക്കാത്തതുകൊണ്ട് തന്നെ ടീച്ചറോടുള്ള അവന്റെ സംസാരവും കുറഞ്ഞു. പാറുവിനെക്കുറിച്ച് അവനും ഒന്നും ചോദിക്കുകയോ പറയുകയോ ചെയ്യാറില്ലായിരുന്നു. പാറുവിന്റെ ഫൈനൽ ഇയർ റിസൾട്ട് വന്നു. സപ്ലി ഒന്നും ഇല്ലാതെ തന്നെ പാസ്സായത് വലിയൊരു ഭാഗ്യമെന്ന് അവൾ കരുതി. മനസ്സുകൊണ്ട് അവൾ ഒരായിരം തവണ ജിത്തുവിനോട് നന്ദി പറഞ്ഞു. തന്നെ പോലെ തന്നെ അവനും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഒരു റിസൾട്ട് കിട്ടാൻ വേണ്ടി. ദിവസങ്ങൾക്ക് ശേഷം ഡിഗ്രി സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാനായി പാറു നാട്ടിലേക്ക് തിരിച്ചു. കിരൺ ജോലി സംബന്ധമായി ടൂറിലായിരുന്നതിനാൽ അവൾക്ക് അവിടുന്ന് തനിച്ച് യാത്ര ചെയ്യേണ്ടി വന്നു.
ജ്യോതി കൂടെ വരാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും തനിയെ പോയിട്ടും ശീലിക്കട്ടെ എന്ന് പാറു പറഞ്ഞു. ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി അവൾ വീട്ടിലേക്ക് വരുന്ന വിവരം ടീച്ചറിനോട് പറഞ്ഞിരുന്നില്ല. നാട്ടിലെത്തിയപ്പോൾ നേരം രാത്രി 10-നോടടുത്തിരുന്നു. ട്രെയിൻ ഇറങ്ങി അവിടെ നിന്ന് ഒരു ഓട്ടോ പിടിച്ചവൾ വീട്ടിലേക്ക് വന്നു. നാളുകൾക്ക് ശേഷം വീണ്ടും ആ വീടിൻ്റെ പടി ചവിട്ടുമ്പോൾ ഓർമ്മകൾ പേമാരി കണക്കെ മനസ്സിലേക്ക് കുത്തി ഒലിച്ചു വരുന്നുണ്ടായിരുന്നു. എന്നിട്ടും തളരാതെ അവൾ പിടിച്ചു നിന്നു. ഉമ്മറത്തൊന്നും വെട്ടം കാണാത്തതിനാൽ എല്ലാവരും കിടന്നിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. കാലിലുള്ള ഷൂ അഴിച്ചു മാറ്റി വരാന്തയിലേക്ക് കയറി. കോളിംഗ് ബെല്ലിൽ വിരലുകൾ അമർത്തുമ്പോൾ ഹൃദയമിടിപ്പ് കൂടുന്നുണ്ടായിരുന്നു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും ഉമ്മറത്തെ വാതിൽ തുറന്ന് ഉറക്കച്ചടവോടെ ജിത്തു പുറത്തേക്ക് വന്നു. തൊട്ടു പിന്നാലെ ടീച്ചറും. ഇരുട്ടിൽ നിന്നിരുന്ന പാറു വെളിച്ചത്തേക്ക് നീങ്ങി നിന്നതും അതിശയം പൂണ്ട് അവരുടെ മിഴികൾ വിടർന്നു വന്നു. പാറുവിൻ്റെ കണ്ണുകൾ കൊതിയോടെ ജിത്തുവിൻ്റെ മുഖമാകെ അലഞ്ഞു നടന്നു. നാളുകൾക്ക് ശേഷം അവനെ നേരിൽ കണ്ടതിനാലാവണം അവളുടെ ഹൃദയം തരളിതമായി കണ്ണുകൾ ഈറനണിഞ്ഞു. ഇരുവരുടെയും മിഴികൾ പരസ്പരം ഇടഞ്ഞ നിമിഷം പാറു തൻ്റെ കണ്ണുകളെ ബലമായി അവനിൽ നിന്ന് പിൻവലിച്ചു. ആദ്യത്തെ അമ്പരപ്പൊന്ന് വിട്ടുമാറിയതും ടീച്ചർ മോളെ എന്ന് വിളിച്ചുകൊണ്ട് പാറുവിൻ്റെ അടുത്തേക്ക് ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. ജിത്തു അപ്പോഴും അമ്പരപ്പോടെ അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവൾ ടീച്ചറിനോട് വർത്തമാനം പറയുന്നതിനിടയ്ക്ക് അവൻ്റെ കണ്ണുകൾ അവളുടെ ഇടത് കൈത്തണ്ടയിലേക്ക് നീണ്ടു. മുറിവിൻ്റെ അവശേഷിപ്പെന്നോണം അവിടെ ചെറിയൊരു അടയാളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വിശേഷമെല്ലാം പറഞ്ഞു കഴിഞ്ഞതും മുന്നിൽ നിൽക്കുന്ന അവനെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അവൾ ടീച്ചറെയും ചേർത്ത് പിടിച്ച് അകത്തേക്ക് കയറിപ്പോയി. അവൾ തന്നോടൊന്ന് മിണ്ടുകയോ തന്നെ ഒന്ന് നോക്കുകയോ ചെയ്യാത്തതിൻ്റെ പരിഭവം അവൻ്റെ ഉള്ളിൽ അതിയായ നോവ് പടർത്തി. ഉള്ളിൻ്റെ ഉള്ളിൽ തനിക്ക് അവളോട് പ്രണയം പൂവിട്ട് തുടങ്ങിയോ എന്ന സന്ദേഹം മാത്രം അവശേഷിച്ചു. എന്നെങ്കിലും അവൾക്ക് തന്നോടുള്ള പരിഭവം മാറുമായിരിക്കുമെന്നവൻ മനസ്സിൽ അതിയായ പ്രതീക്ഷ വെച്ച് ഉമർത്തെ വാതിൽ കൊട്ടിയടച്ച് തിരികെ മുറിയിലേക്ക് നടന്നു. നേരം പുലർന്നു തുടങ്ങിയതും തന്നെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്ന പാറുവിനെ ഉണർത്താതെ ടീച്ചർ എഴുന്നേറ്റു. അവരുടെ ചൂട് നഷ്ടപ്പെട്ടതിനാലാവണം അവൾ ചിണുങ്ങിക്കൊണ്ടൊന്ന് തിരിഞ്ഞു കിടന്നു. അടഞ്ഞു കിടക്കുന്ന കൺപോളകളിൽ പ്രകാശം വന്നു പതിച്ചതും കണ്ണുകൾ പതിയെ തുറന്നവൾ ചുറ്റും നോക്കി. ആദ്യത്തെ അമ്പരപ്പൊന്ന് മാറിയതും താൻ എവിടെയാണെന്ന് അവൾക്ക് മനസ്സിലായി. അഴിഞ്ഞുലഞ്ഞ മുടി വാരിച്ചുറ്റി കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. നാളുകൾക്ക് ശേഷം സുഖമായി ഉറങ്ങിയ ഒരു അനുഭൂതി അവൾക്ക് അനുഭവപ്പെട്ടു. ഇവിടെ നിന്നും ജ്യോതി ചേച്ചിയുടെ വീട്ടിലേക്ക് മാറിയതിനു ശേഷം ജിത്തേട്ടനെ ഓർത്ത് മിഴിനീർ വാർത്തുകൊണ്ടല്ലാതെ താൻ ഉറങ്ങിയിട്ടില്ല എന്നവൾ ഓർത്തു. പകൽ മുഴുവൻ ചിരിച്ചു കളിച്ച് നടക്കുമെങ്കിലും രാത്രിയിലെ കനത്ത ഇരുട്ടിൻ്റെ മറവിൽ താൻ ഇന്നും ജിത്തേട്ടൻ്റെ പ്രണയത്തിന് വേണ്ടി വാശി പിടിക്കുന്ന ആ പഴയ 9ാം ക്ലാസ്സുകാരി തന്നെയായിരുന്നു. ഫ്രഷായ ശേഷം പാറു മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. മുട്ടിന് താഴെയുള്ള പാൻറ്റും ഒരു ടീഷർട്ടുമായിരുന്നു വേഷം. ഇപ്പോഴും കണ്ടാൽ കൊച്ചു കുഞ്ഞുങ്ങളെപ്പോലെ തോന്നുമായിരുന്നു. അവൾ നേരെ അടുക്കളയിലേക്കാണ് പോയത്. അവിടെ ചെന്ന് നോക്കുമ്പോൾ ടീച്ചർ തിരക്കിട്ട പണികളിലാണ്. ഏറെ നാളുകൾക്ക് ശേഷം തൻ്റെ മാനസപുത്രി അരികിലുണ്ടെന്ന സന്തോഷവും ആശ്വാസവും ആ മുഖത്ത് തെളിഞ്ഞു കാണാമായിരുന്നു. പാറു പിന്നിലൂടെ ചെന്നവരെ കെട്ടിപ്പിടിച്ചു.
എഴുന്നേറ്റോ? അത്യധികം വാത്സല്യത്തോടെ അവർ തിരിഞ്ഞു നോക്കാതെ തന്നെ ചോദിച്ചു. ഇന്നെന്താ സ്പെഷ്യൽ ടീച്ചറെ? കൊഞ്ചലോട് ചോദിച്ചിട്ട് അവൾ അവരുടെ തോളിൽ താടി കുത്തി നിന്നു. നിനക്കിഷ്ടപ്പെട്ട ഇടിയപ്പവും മുട്ടക്കറിയും. ടീച്ചറും അതേ കൊഞ്ചലോടെ മറുപടി പറഞ്ഞു. അത് അടിപൊളിയായി. എത്ര നാളായെന്നോ രുചിയുള്ള ഭക്ഷണം കഴിച്ചിട്ട്. അവൾ കൊതിയോടെ സ്ലാബിലിരിക്കുന്ന ഇടിയപ്പത്തിലേക്ക് കണ്ണുകൾ പായിച്ചു. എന്തേ അവിടുത്തെ ഭക്ഷണമൊന്നും പിടിക്കുന്നില്ലേ? പിടിക്കാഞ്ഞിട്ടൊന്നുമല്ല, എന്നാലും ടീച്ചറമ്മ ഉണ്ടാക്കുന്നതിന്റെ ആ ടേസ്റ്റ് അങ്ങോട്ട് കിട്ടുന്നില്ല. ഇതെല്ലാം ജ്യോതി വൈകിട്ട് വിളിക്കുമ്പോൾ ഞാൻ പറയാം. അവർ അവളെ ചൊടിപ്പിക്കാനായി വെറുതെ പറഞ്ഞു. അയ്യോ ടീച്ചറെ ചതിക്കല്ലേ, എനിക്കിനി അവിടേക്ക് തന്നെ പോകാനുള്ളതാ. ഇതറിഞ്ഞാൽ ചേച്ചി എന്നെ കൊന്നു കൊല വിളിക്കും. പാറു ദയനീയമായി പറയുന്ന കേട്ട് ടീച്ചറൊന്ന് മന്ദഹസിച്ച് തന്റെ ജോലികളിലേക്ക് തിരിഞ്ഞു. അമ്മേ ചായ. പാറുവിന്റെ അമ്മയുടെ സംസാരം പുറത്തുനിന്നും കേട്ടുകൊണ്ടിരുന്ന ജിത്തു അടുക്കളയിലേക്ക് എത്തി നോക്കി വിളിച്ചു പറഞ്ഞു. സാധാരണ അവൻ ടീച്ചറെ ബുദ്ധിമുട്ടിക്കാതെ അടുക്കളയിൽ വന്ന് എടുത്തു കുടിക്കാറാണ് പതിവ്. പക്ഷേ ഇന്ന് ടീച്ചറോടൊപ്പം പാറുവും അവിടെ ഉള്ളതുകൊണ്ട് അവളുടെ മുന്നിലേക്ക് പോകാൻ അവനെന്തോ മടി. ജിത്തു ഉമ്മറത്തെ ചാരുകസേരയിൽ ചെന്നിരുന്ന് അന്നത്തെ പത്രം എടുത്ത് മറിച്ചു നോക്കി. മൊബൈൽ ഫോണിന്റെ വരവോടെ ഒട്ടുമിക്ക മലയാളികളുടെയും രാവിലെയുള്ള പത്രം വായന കുറഞ്ഞു. എല്ലാവരും സോഷ്യൽ മീഡിയാസ് വഴി അന്നേ ദിവസങ്ങളിലെ ന്യൂസ് അറിയാറാണ് പതിവ്. എന്നാലും തന്റെ അമ്മയ്ക്ക് രാവിലെ എണീറ്റാൽ ഒരു ഗ്ലാസ് കട്ടൻ ചായയും കുടിച്ചുകൊണ്ട് ഈ ചാരുകസേരയിൽ ഇരുന്ന് പത്രം വായിക്കണം. അന്നും ഇന്നും ആ ഒരു കാര്യം മാത്രം മാറ്റമില്ലാതെ തുടരുന്നു. അവനൊരു ചെറു ചിരിയോടെ ഓർത്തു. മുഖത്തിന് നേരെ ഒരു ഗ്ലാസ് കട്ടൻ കാപ്പി നീണ്ടു വന്നതും അവൻ തലയുയർത്താതെ തന്നെ അത് വാങ്ങി കസേരയുടെ തണ്ടിലേക്ക് വെച്ചു. പിന്നീടാണ് എന്തോ ഓർത്തെന്ന പോലെ തലയുയർത്തിയത്. അപ്പോഴേക്കും ചായയുമായി വന്ന പാറു അടുക്കളയിലേക്ക് നീങ്ങി തുടങ്ങിയിരുന്നു. ഇവൾ ഇനി തന്നോട് മിണ്ടില്ല എന്നുള്ള വാശിയിലാണോ? അങ്ങോട്ട് ചെന്നൊന്ന് മിണ്ടിയാലോ? അവൻ ആലോചിച്ചു. മനസ്സ് അവളിലേക്ക് ചായുമ്പോഴും ബുദ്ധി അതിന് തടസ്സം നിൽക്കുന്ന പോലെ. ഉള്ളിൽ അവളോട് വെറുപ്പൊന്നുമില്ലെങ്കിൽ കൂടി അവൾ തന്നോട് ചെയ്ത തെറ്റ് അംഗീകരിക്കാൻ കഴിയാത്തതുപോലെ. തന്റെ മനസ്സിനേറ്റ മുറിവ് അത്രത്തോളം ആഴത്തിലുള്ളതായിരുന്നല്ലോ. ഇപ്പോഴും അതെല്ലാം ഓർക്കുമ്പോൾ വല്ലാത്തൊരു വിങ്ങലാണ് മനസ്സിനുള്ളിൽ. തനിക്കിനി ഒരിക്കലും അവളെ പഴയതുപോലെ കാണാൻ കഴിയില്ല എന്നൊരു തോന്നൽ. അവൾക്കും ഇനി അങ്ങനെ തന്നെ ആയിരിക്കുമോ? അതുകൊണ്ടായിരിക്കുമോ ഒരകലം തന്നിൽ നിന്നും പാലിക്കുന്നത്? അവൻ തന്റെ മനസ്സിൽ ഉടലെടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം തേടിക്കൊണ്ട് കണ്ണുകൾ അടച്ച് ചാരുകസേരയിലേക്ക് ചാഞ്ഞു. 2 ദിവസങ്ങൾ വലിയ മാറ്റങ്ങളൊന്നുമില്ലാതെ കടന്നുപോയി. പരസ്പരം മിണ്ടാതെ രണ്ട് അപരിചിതരെ പോലെ അവർ ഒരു കൂരയ്ക്ക് കീഴെ കഴിഞ്ഞു. ആദ്യം ആര് മിണ്ടു എന്നുള്ള ഒരു തരം പിടിവാശിയായിരുന്നു അവർക്കിടയിലെ വില്ലൻ. എല്ലാം കണ്ടിട്ട് ടീച്ചർ അവിടെ മൗനം പാലിച്ചു. തെറ്റുകൾ സ്വയം തിരുത്തി അവർക്കിടയിലെ പിണക്കം അവർ തന്നെ തീർക്കുന്നതാണ് നല്ലതെന്ന് ടീച്ചറിന് തോന്നിയിരുന്നു. ടീച്ചറിന്റെ കൂടെ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ പോകാമെന്നായിരുന്നു പാറു കരുതിയിരുന്നത്. അതിനായി രാവിലെ റെഡിയായി തുടങ്ങുമ്പോഴാണ് ടീച്ചറുടെ കൂടെ വർക്ക് ചെയ്തിരുന്ന അധ്യാപകൻ അല്പസമയം മുമ്പ് മരണപ്പെട്ടു എന്ന് പറഞ്ഞ് ഫോൺ വന്നത്. ടീച്ചറിനാണേൽ അദ്ദേഹത്തെ കാണാൻ പോവാതിരിക്കാനും കഴിയില്ല. അത്രയ്ക്കും അടുത്ത സുഹൃത്താണ് മരണപ്പെട്ടിരിക്കുന്നത്.
പാറുവിനെ ആണെങ്കിൽ തനിച്ച് വിടാനും കഴിയില്ല. എന്ത് ചെയ്യുമെന്നറിയാതെ ടീച്ചർ ആകെ വലഞ്ഞു. എനിക്ക് കോളേജിൽ പോകേണ്ട ആവശ്യമുണ്ട്. വിരോധമില്ലെങ്കിൽ എൻ്റെ കൂടെ പോരാം. എല്ലാം കേട്ടുകൊണ്ടിരുന്ന ജിത്തു മുറിയിലേക്ക് കടന്നു വന്നുകൊണ്ട് പറഞ്ഞു. ടീച്ചർ നിസ്സംഗതയോടെ പാറുവിനെ നോക്കി. കാരണം അവൻ്റെ കൂടെ പോണോ വേണ്ടയോ എന്നുള്ളത് അവളുടെ തീരുമാനമാണല്ലോ. ടീച്ചർ മാഷിനെ കാണാൻ പൊക്കോളൂ, ഞാൻ ജിത്തേട്ടൻ്റെ കൂടെ പൊക്കോളാം. കുറച്ചു നേരത്തെ മൗനത്തിന് ശേഷം പാറു അവനെ നോക്കാതെ തന്നെ പറഞ്ഞു. എന്നാൽ പെട്ടെന്ന് റെഡി ആയിക്കോ. പറഞ്ഞിട്ട് ടീച്ചർ തിടുക്കത്തിൽ വേഷം മാറാനായി പോയി. കൊണ്ടുവന്ന ബാഗിൽ നിന്ന് പാറു ഫുൾ സ്ലീവ് റൗണ്ട് നെക്ക് ടീഷർട്ടും ജീൻസ് പാൻറ്റും എടുത്ത് ധരിച്ചു. നഗരജീവിതം അവളിലും മാറ്റങ്ങൾ സൃഷ്ടിച്ചിരുന്നു. ട്രഡീഷണൽ വസ്ത്രങ്ങളിൽ നിന്ന് മോഡേൺ വസ്ത്രങ്ങളിലേക്ക് ചുവട് വെച്ച് തുടങ്ങിയിരിക്കുന്നു. സദാ എണ്ണമയം ഉണ്ടായിരുന്ന മുടിയിഴകളിൽ ഇപ്പോൾ ഷാമ്പുവിൻ്റെയും കണ്ടീഷണറുടെയും മനമയക്കും സുഗന്ധമാണ്. പൗഡർ മാത്രം ഉപയോഗിച്ചിരുന്ന മുഖത്തിന്ന് ഫൗണ്ടേഷൻ ലിപ്സ്റ്റിക്കുമെല്ലാം സ്ഥാനം പിടിച്ചിരിക്കുന്നു. കാതിലേക്ക് കല്ല് പതിപ്പിച്ച് ഒരു സ്റ്റഡ് കൂടിയിട്ട് അവൾ കണ്ണാടിയിലേക്ക് നോക്കി. ടീഷർട്ടിന് പുറത്ത് കിടക്കുന്ന ജിത്തു കഴുത്തിൽ ചാർത്തിയ താലിയെടുത്ത് ഉള്ളിലേക്കിട്ടു. ടേബിളിൽ ഇരുന്നിരുന്ന കുങ്കുമത്തിൽ നിന്നും ഒരു നുള്ളെടുത്ത് പുറത്തേക്ക് കാണാത്ത വിധം നെറുകയിൽ ചാർത്തി. ഒരുങ്ങിക്കഴിഞ്ഞ് പുറത്തേക്ക് വരുമ്പോൾ ജിത്തു അക്ഷമനായി കാത്തു നിൽപ്പുണ്ടായിരുന്നു. അവളെ കണ്ടതും അവൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. തൻ്റെ മുന്നിൽ നിൽക്കുന്ന പഴയ പാറുവല്ല എന്ന് തന്നെ അവൻ ഒരു നിമിഷത്തേക്ക് കരുതി. ഇറങ്ങാൻ ജിത്തു. കണ്ണിമ വെട്ടാതെ അവളെ നോക്കി നിൽക്കുന്ന ജിത്തുവിനെ തട്ടി ഉണർത്തിക്കൊണ്ട് ടീച്ചർ പറഞ്ഞു. ജിത്തു ചമ്മലോടെ അവളുടെ മുഖത്തുനിന്ന് കണ്ണുകളെ പിൻവലിച്ച് കാറിലേക്ക് കയറി. ടീച്ചറെ ബസ് സ്റ്റാൻഡിൽ ഇറക്കി അവർ നേരെ കോളേജിലേക്ക് പോയി. അവിടെ നിന്നും ഫോർമാലിറ്റീസൊക്കെ പൂർത്തിയാക്കി സർട്ടിഫിക്കറ്റും വാങ്ങി അവർ മടങ്ങി. വീട്ടിലേക്ക് പോകുന്ന വഴിയിലൂടെ അല്ലാതെ വേറൊരു വഴിയിലേക്ക് തിരിഞ്ഞ ജിത്തുവിനെ സംശയദൃഷ്ടിയോടെ അവൾ നോക്കി. ആ നോട്ടത്തെ അവഗണിച്ചവൻ കാർ ബീച്ച് റോഡിലേക്ക് തിരിച്ചു. ഇറങ്ങ. കാർ തിരക്കില്ലാത്ത ഭാഗത്തേക്ക് പാർക്ക് ചെയ്തിട്ട് അവൻ അവളെ നോക്കി പറഞ്ഞു. പാറു തന്നെ എന്തിനായിരിക്കും ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്ന ചിന്തയോടെ കാറിൽ നിന്നും പുറത്തേക്കിറങ്ങി. തുടരും. ഈ വീഡിയോയ്ക്ക് അല്പം ലെങ്ത് കുറഞ്ഞു പോയിട്ടുണ്ട്. എനിക്ക് ജലദോഷവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് സൗണ്ടിന് ചെറിയ ഡിസ്റ്റർബൻസ് ഉണ്ട്. എല്ലാവരും ക്ഷമിക്കുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് 7 മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.